നമസ്കാരം. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പെസഹ തിരുനാൾ ആഘോഷിക്കുകയാണ്. എന്താണ് ഈ പെസഹ തിരുനാൾ എന്ന് ക്രൈസ്തവർക്ക് പോലും കൃത്യമായി നിശ്ചയമില്ല എന്നതാണ് വാസ്തവം. യേശുക്രിസ്തുവിൻ്റെ തിരുവത്താഴത്തിൻ്റെ സ്മരണയായാണ് പെസഹ ആചരിക്കപ്പെടുന്നത്. അതിനു മുമ്പേ പെസഹ ഉണ്ടായിരുന്നു. ജൂതൻ എന്ന നിലയിൽ ജൂതന്മാരുടെ പെസഹ ആഘോഷമാണ് യേശുക്രിസ്തു പുതിയ ഉടമ്പടിയുടെ ഭാഗമായി നവീകരിച്ച് പുതിയ പെസഹയാക്കി മാറ്റിയത്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ അവരുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അവരുടെ വിശ്വാസരീതി വ്യത്യസ്തമാണെങ്കിലും വിശുദ്ധ ബലി അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാറുണ്ട്. കേരളത്തിൽ കത്തോലിക്കർ തന്നെ പലതരത്തിലാണ് കുർബാന അർപ്പിക്കുന്നത്. സീറോ മലബാർ സഭയ്ക്കൊരു ക്രമം, ലത്തീൻ സഭയ്ക്കൊരു ക്രമം, സീറോ മലങ്കര സഭയ്ക്കൊരു ക്രമം. സീറോ മലബാർ സഭയിൽ തന്നെ തെക്കന്മാർക്കും വടക്കന്മാർക്കും രണ്ട് ക്രമമാണ്. അത് ഏകീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. എല്ലാ സഭകൾക്കും വിശുദ്ധ ബലി അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുണ്ട്. ഈ വിശുദ്ധ കുർബാന യേശുക്രിസ്തു സ്ഥാപിച്ചത് 2 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഒരു പെസഹ തിരുനാളിലായിരുന്നു. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയായ ഇസ്രായേൽ ജനതയെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ ദൈവം പദ്ധതിയിടുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾക്കൊന്നും വഴങ്ങാതെ ഈജിപ്തിലെ ഫറവോ അടിമത്ത ഭരണം തുടരുകയാണ്. 9 ശിക്ഷകളാണ് ദൈവം ഈജിപ്തിന് കൊടുത്തത്. എന്നിട്ടും ഫറവോ ഇസ്രായേലിനെ മോചിപ്പിക്കാൻ ഒരുങ്ങിയില്ല. മോചിപ്പിക്കുക എന്ന ദൗത്യം മോശയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ ദൈവം മോശയോട് പറഞ്ഞു, 10ാമത്തെ ശിക്ഷ ഞാൻ കൊടുക്കുന്നു. ഈജിപ്തിലെ കടിഞ്ഞൂൽ സന്തതികളെയെല്ലാം വധിക്കാൻ മരണദൂതനെ അയക്കുകയാണ്. ആ മരണദൂതൻ എത്തുമ്പോൾ ഇസ്രായേലിന്റെ സന്തതികൾ ആരും ആ കുരുതിക്ക് ഇരയാവരുത്. അതിനുവേണ്ടി ദൈവം കൽപ്പിച്ചു, കുഞ്ഞാടിന്റെ രക്തം ഇസ്രായേലികളുടെ കട്ടിളപ്പടിയിൽ മേൽ തളിക്കുക. അക്കാലത്ത് മൃഗബലികളാണ് ആരാധനയുടെ ഭാഗമായുള്ളത്. ഏറ്റവും കൂടുതൽ ദൈവത്തിന് ബലിയർപ്പിച്ചിരുന്നത് കുഞ്ഞാടുകളെയാണ്. അങ്ങനെയാണ് ഇസ്രായേലികളെ ഈജിപ്തിൽ നിന്നും ദൈവം മോശയുടെ നേതൃത്വത്തിൽ മോചിപ്പിക്കുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായി ദൈവം ഇസ്രായേലികളോട് കൽപ്പിച്ചു, എല്ലാ വർഷവും ഇതേ ദിവസം നിങ്ങൾ പെസഹ തിരുനാളായി ആഘോഷിക്കണം. അതിൻ്റെ ഓർമ്മയ്ക്കായി ജെറുസലേം ദേവാലയത്തിലേക്ക് കുഞ്ഞാടുകളുമായി ബലിയർപ്പിക്കുന്നതിന് വേണ്ടി ജൂതന്മാരെത്തുമായിരുന്നു. ആ പെസഹ തിരുനാളിലാണ് യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് കൽപ്പിക്കുന്നത് പെസഹ തിരുനാളിന് ഒരുങ്ങാൻ. അതിനുവേണ്ടി ജെറുസലേമിലെ ഒരു മാളികയിൽ ശിഷ്യന്മാർ ഒരുക്കം നടത്തി. അത് തൻ്റെ അന്ത്യത്താഴമായിരുന്നു എന്ന് യേശു ക്രിസ്തുവിന് അറിയാമായിരുന്നു. പത്രോസിനെയും യോഹന്നാനെയുമാണ് ഒരുക്കങ്ങൾക്ക് ചുമതലയേൽപ്പിച്ചത്. എന്നാൽ എല്ലാ ശിഷ്യന്മാരും അതിന് തയ്യാറെടുത്തു. ആ ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസിനും വിവരമറിയാമായിരുന്നു. യൂദാസ് അപ്പോൾ തന്നെ യേശുവിനെ വധിക്കാൻ തക്കം പാർത്തിരിക്കുന്ന പുരോഹിതന്മാർക്ക് വിവരം കൈമാറി. യേശുക്രിസ്തു ആ വിവരവും അറിഞ്ഞിരുന്നു. ലോകത്തെല്ലാ മനുഷ്യർക്കും അന്ത്യത്താഴമുണ്ട്. ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്തെങ്കിലും ഒരു അന്ത്യത്താഴം കഴിക്കാൻ നിർബന്ധിതരാണ്. അത് അന്ത്യത്താഴമാണ്. അതിനുശേഷം ജീവിതമില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് അത്താഴം ഉണ്ണാൻ പോലും സാധിച്ചെന്ന് വരില്ല. അത്രമാത്രം നമ്മൾ മരണത്തെ ഭയക്കുന്നു. എന്നാൽ യേശു ക്രിസ്തുവിന് അറിയാമായിരുന്നു താൻ പിറ്റേ ദിവസം വധിക്കപ്പെടുകയാണെന്ന്. അതിനു മുന്നോടിയായി ലോകത്തെ മാറ്റിമറിക്കാനായിരുന്നു യേശു ക്രിസ്തു അന്ത്യത്താഴമൊരുക്കിയത്. ശിഷ്യന്മാർക്കൊപ്പം ആ മുറിയിലിരുന്ന യേശു ക്രിസ്തു പൊടുന്നനെ തൻ്റെ കച്ച അഴിച്ചു വെച്ച് ഒരു തോർത്ത് അരയിൽ ചുറ്റിക്കൊണ്ട് എണീറ്റ് ശിഷ്യന്മാരുടെ കാൽപാദം വെള്ളം കൊണ്ട് കഴുകി ആ തോർത്ത് കൊണ്ട് തുടച്ചു. ശിഷ്യന്മാരൊക്കെ അന്തിച്ച് കാൽ നീട്ടിക്കൊടുത്തു. പത്രോസ് ശ്ലീഹ യേശു ക്രിസ്തുവിനോട് പറഞ്ഞു, ഗുരു, എന്നോട് ഇത് ചെയ്യരുത്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, ഞാനിത് നിന്നോട് ചെയ്യുന്നില്ലെങ്കിൽ നീ എൻ്റെ ശിഷ്യനല്ല എന്ന്. എന്തിനായിരുന്നു യേശു ക്രിസ്തു അങ്ങനെ ചെയ്തത്? നിങ്ങൾ ഭൂമിയിലെ രാജാവിൻ്റെ ശിഷ്യന്മാരാകാൻ വേണ്ടി എത്തിയവരാണ്. എന്നാൽ ഞാൻ ഭൂമിയിൽ രാജ്യം സ്ഥാപിക്കാനല്ല, ആത്മാവിൻ്റെ രാജ്യം സ്ഥാപിക്കാനാണ് എത്തിയത് എന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നിങ്ങൾ ആ രാജ്യസ്ഥാപനത്തിന് വേണ്ടി ലോകത്തിന് നെറുകയിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എളിമയാണ്, വിനയമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, പരസ്പരം കാലുകൾ കഴുകണം, എളിമയിലൂടെ പാതാളത്തോളം താണുപോവണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു കാൽപാദങ്ങൾ കഴുകുക മാത്രമല്ല, തൻ്റെ ശിഷ്യന്മാരുടെ കാൽപാദത്തിൽ ചുംബിക്കുകയും ചെയ്തു. നിങ്ങൾ പരസ്പരം കാൽപാദങ്ങൾ കഴുകി ചുംബിക്കുക, നിങ്ങൾ ലോകത്തെ സകല മനുഷ്യരുടെയും കാൽപാദങ്ങൾ കഴുകി ചുംബിക്കുക എന്ന സന്ദേശം. നിങ്ങളെ കാത്തിരിക്കുന്നത് രാജകൊട്ടാരമല്ല, പദവികളല്ല, നേരെ മറിച്ച് വിനയത്തിൻ്റെയും എളിമയുടെയും പാതാളത്തിലേക്കുള്ള യാത്രയാണ്. അതിന് നിങ്ങൾ തയ്യാറെടുക്കൂ എന്ന സന്ദേശം. യഹൂദ ഭവനങ്ങളിൽ അതിഥികളെത്തുമ്പോൾ കാൽ കഴുകുന്ന ഒരു രീതിയുണ്ട്. എന്നാൽ കാൽ കഴുകുന്നത് അടിമകളോ ആ വീട്ടിലെ വേലക്കാരികളോ ആണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാനിതാ നിങ്ങളുടെ കാല് കഴുകി ചുംബിച്ചിരിക്കുന്നു. നിങ്ങൾ അടിമകളെയും വേലക്കാരെയും കാത്തിരിക്കരുത്. നിങ്ങൾ എളിമയുടെ പ്രവാചകരായി ലോകത്തിന് മുൻപിലേക്ക് ഇറങ്ങുക. എന്നിട്ട് യേശുക്രിസ്തു അപ്പമെടുത്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുക. തൊട്ടു പിന്നാലെ യേശുക്രിസ്തു വീഞ്ഞെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാകുന്നു, നിങ്ങളിത് വാങ്ങി പാനം ചെയ്യുക. ഇതൊരു വല്ലാത്തൊരു വിപ്ലവ പ്രഖ്യാപനമായിരുന്നു. ഇത് മനസ്സിലാക്കാതെയാണ് പലരും പറയുന്നത് സ്വന്തം ശരീരവും രക്തവും മറ്റുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന, കുടിക്കാൻ കൊടുക്കുന്ന ഒരാൾ എങ്ങനെ ദൈവമാകുമെന്ന്. വാസ്തവത്തിൽ പഴയ ഉടമ്പടിയെ പുതിയ ഉടമ്പടിയാക്കി യേശുക്രിസ്തു മാറ്റുകയായിരുന്നു. ദൈവം ഇസ്രായേൽ ജനതയെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ചതിന്റെ പ്രതീകവും ഓർമ്മയുമായിരുന്നു പെസഹ തിരുനാളെങ്കിൽ യേശുക്രിസ്തു അതിനെ മാറ്റിമറിച്ചു. അതിനേതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജെറുസലേം പള്ളിയിൽ പോയി കച്ചവടക്കാരെയും പലിശക്കാരെയും അടിച്ചോടിച്ചതിന്റെ തുടർച്ച ശിക്ഷയുടെ രക്തത്തിൽ കുതിർന്ന ഓർമ്മയല്ല ലോകത്തിന് മുൻപിൽ യേശുക്രിസ്തു വെച്ചത്. ഒരു കുഞ്ഞാടിൻ്റെയും ജീവൻ എടുത്തുകൊണ്ടുള്ള ഓർമ്മയാചരണമല്ല. നേരെ മറിച്ച് മനുഷ്യൻ കഴിക്കുന്ന അന്നത്തെ അത് വിശുദ്ധമാക്കി മാറ്റുന്നു. മനുഷ്യൻ കുടിക്കുന്ന വീഞ്ഞിനെ വിശുദ്ധമാക്കി മാറ്റുന്നു. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. യേശുക്രിസ്തു കാല് കഴുകി ചുംബിക്കുകയും അപ്പവും വീഞ്ഞും മുറിച്ചു കൊടുക്കുകയും ചെയ്തവരിൽ തന്നെ നാളെ കൊല്ലുന്നതിന് ഒറ്റുകൊടുക്കുന്ന ശിഷ്യനുമുണ്ടായിരുന്നു. അപ്പം മുറിച്ചു കൊടുക്കുന്നതിന് മുൻപ് യേശുക്രിസ്തു പ്രഖ്യാപിച്ചു, എന്നെ ഒറ്റിക്കൊടുക്കുന്നവനെ നിങ്ങളിതാ തിരിച്ചറിഞ്ഞോളൂ എന്ന്. അയാൾ അപ്പോൾ തന്നെ ഇറങ്ങിപ്പോയി തൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടി. ശിഷ്യന്മാരാരും അയാളെ കൈകാര്യം ചെയ്യാൻ പോയില്ല. കാരണം അവർ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വളർന്നവരായിരുന്നു. അവിടെ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ക്ഷമ കൂടി പഠിപ്പിക്കുകയാണ്. യേശുക്രിസ്തു മുറിച്ചു കൊടുത്ത അപ്പം തൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞത്, വീഞ്ഞ് തൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞത്, താൻ നാളെ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, മനുഷ്യരാശിക്ക് വേണ്ടി ബലിയാടാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ് തന്നെയാണ്. ജൂതന്മാർ ആടിനെ ബലിയാടാക്കുമ്പോൾ താൻ തന്നെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ബലിയാടാകുന്നു. ആ രക്തമാണ് പ്രതീകാത്മകമായി ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. ആ ശരീരമാണ് പ്രതീകാത്മകമായി ശിഷ്യന്മാർക്ക് തലേ ദിവസം തന്നെ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെടുന്നത്. ഇന്ന് ദിവസവും ലക്ഷക്കണക്കിന് കുർബാനകൾ ലോകത്തെല്ലായിടത്തും നടക്കുമ്പോൾ അതിൻ്റെ തുടക്കം യേശുക്രിസ്തു പ്രതീകാത്മകമായി തൻ്റെ ശരീരവും രക്തവും പകർന്നുകൊണ്ട് ശിഷ്യന്മാർക്ക് നൽകിയത് തന്നെയാണ്. തൻ്റെ ശിഷ്യന്മാരോട് ആവർത്തിച്ച് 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 യേശുക്രിസ്തു പറഞ്ഞു കൊടുത്തിരുന്നത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു: നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. സ്വന്തം സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ പരമമായ മറ്റൊരു സ്നേഹമില്ല. ആ സ്നേഹത്തിൻ്റെ പ്രതീകമായാണ് യേശുക്രിസ്തു പെസഹായെ മാറ്റിമറിച്ചത്. പഴയ ഉടമ്പടി തിരുത്തിക്കുറിച്ചുകൊണ്ട് ലോകത്തിന് വേണ്ടി പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയായിരുന്നു. ആ ഉടമ്പടിയിലൂടെ പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം തുണയാകാൻ, എളിമയുടെ പാതാളത്തിലേക്ക് ഇറങ്ങി മനുഷ്യവർഗത്തെ മുഴുവൻ സ്നേഹത്തിൻ്റെ താളത്തിൽ കോർത്തെടുക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിനമായിരുന്നു പെസഹ തിരുനാൾ. ആ പെസഹയാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. ആ പെസഹ ആഘോഷിക്കുന്ന സകല മനുഷ്യർക്കും നന്മയുണ്ടാവട്ടെ.